ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി ചേലക്കരയിൽ ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
പുലാക്കോട് പങ്ങാരപ്പിള്ളി മഹല്ല് കമ്മിറ്റിയും പാലക്കാട് ഐ ഫൗണ്ടേഷനും സംയുക്തമായി സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു.
പുലാക്കോട് പങ്ങാരപ്പിള്ളി മഹല്ല് കമ്മിറ്റിയും പാലക്കാട് ഐ ഫൗണ്ടേഷനും സംയുക്തമായി സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. പരിപാടിയിൽ മഹല്ല് ഖത്തീബ് സുലൈമാൻ അൽ മദനിയുടെ നേതൃത്വത്തിൽ പ്രാർത്ഥനയോടെ ആരംഭിച്ച ചടങ്ങ് കാളിയാർ റോഡ് കേന്ദ്ര ജമാഅത്ത് സെക്രട്ടറി കെ എ അബ്ദുൾ അസീസ് ഉദ്ഘാടനം ചെയ്തു.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد.
മഹല്ല് സെക്രട്ടറി ടി എച്ച് മുസ്തഫ അധ്യക്ഷത വഹിച്ചു. മറ്റ് കമ്മിറ്റി ഭാരവാഹികളായ T M Basheer, V A Ajmal Habeeb, K A Moideenkutty, M M Muhammad Kutty, M A Shihabuddin, P S Abdul Manaf, K S Abdul Azeez എന്നിവർ പങ്കെടുത്തു.
ഐ ഫൗണ്ടേഷനും സംയുക്തമായി സംഘടിപ്പിക്കുന്ന നേത്രപരിശോധന ക്യാമ്പാണ് ഇവിടെ നടക്കുന്നത്. ഇത് കോയമ്പത്തൂരിലെ ഹോസ്പിറ്റലാണ് ഐ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു ബ്രാഞ്ചായിട്ടാണ് നമ്മൾ പാലക്കാട് സ്റ്റേഡിയം സ്റ്റാൻഡിൻ്റെ അടുത്ത് ഈ കഴിഞ്ഞ ഒരു 8 മാസം മുമ്പ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ഒരു മെഡിക്കൽ ക്യാമ്പ് നമ്മുടെ ഈ സമൂഹത്തിലുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു മെഡിക്കൽ ക്യാമ്പ് ചെയ്യുന്നത്. അവരുടെ കണ്ണിൻ്റേതായിട്ടുള്ള എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും 90% നമുക്ക് ഇവിടുന്ന് എല്ലാ മെഷീനറീസ് ഉപയോഗിച്ച് നമുക്ക് നോക്കി അത് വിലയിരുത്താൻ സാധിക്കും. അതിൽ തിമിരം പോലെയുള്ള അസുഖങ്ങളുള്ള ആൾക്കാർക്ക് ഈ പറയുന്ന സൗജന്യമായിട്ടുള്ള ഓപ്പറേഷൻ ചെയ്യാം. അല്ലാതെ തന്നെ മെഡിക്കൽ ക്യാമ്പിൻ്റേതായിട്ടുള്ള ആനുകൂല്യത്തിൽ അവർക്ക് അതിൻ്റേതായിട്ടുള്ള ഓപ്പറേഷൻ ചെയ്യാം. എല്ലാം താക്കോൽദ്വാര ശസ്ത്രക്രിയയിലൂടെയാണ് ഈ ഒരു ഓപ്പറേഷൻ ചെയ്യാനായിട്ട് നോക്കുന്നത്. ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് കണ്ടെത്തിയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഇവിടുന്ന് ആശുപത്രിക്ക് ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് സൗജന്യമായിട്ടും അവിടുന്ന് പരിശോധന എല്ലാം ചെയ്യാവുന്നതാണ്. അതിനനുസരിച്ച് മെഡിക്കൽ ക്യാമ്പിൻ്റെ ആനുകൂല്യത്തിൽ അവർക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ഓപ്പറേഷനായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള സ്കാനിങ്ങായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാനും ഹോസ്പിറ്റലിൽ ഇവിടെ കണ്ണടേൻ്റെ ഡിവിഷനുണ്ട്. അത് മെഡിക്കൽ ക്യാമ്പിൻ്റെ ആനുകൂല്യത്തിലാണ് ആ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു മെഡിക്കൽ ക്യാമ്പ് സഹകരിച്ചു തന്ന നമ്മുടെ പള്ളിയുടെ ഭാരവാഹികളോടും ഐ ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിൽ നന്ദി പറഞ്ഞുകൊണ്ട്.
CCV news, Chelakkara.